NaTuRe zOOm LeNzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. വളരെ നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞങ്ങളൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോവുകയാണ്. മലേഷ്യയിലേക്കാണ് യാത്ര. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മുടെ എയർ ഏഷ്യ വിമാനം പുറപ്പെടാനായി തയ്യാറെടുക്കുന്നു. പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് വിമാനം. നമ്മുടെ യാത്ര കൊല്ലം അഫിനിറ്റി ടൂർ ഏജൻസിയുടെ പാക്കേജ് എടുത്താണ്. നാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വിമാനം മലൈ എന്ന ഇന്നത്തെ മലേഷ്യയിലേക്ക് എത്തുന്നു. നാല് മണിക്കൂർ യാത്രയാണെങ്കിലും Malaysia സമയം രാവിലെ ഏഴ് മണിക്കാണ് എത്തിയത്. അങ്ങനെ വിമാനം kualalumpur international airport terminal ടൂവിൽ പറന്നിറങ്ങി. നമ്മളെ പിക്ക് ചെയ്യാൻ ഒൻപത് മണിക്ക് ഗൈഡ് എത്തും. അതിനു മുന്നേ തന്നെ എയർപോർട്ടിലെ എമിഗ്രേഷൻ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ നിന്ന് തന്നെ ഫ്രഷപ്പുമായി. ഫ്രഷപ്പിന് പറ്റിയ എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. എയർപോർട്ടിൽ നിന്ന് തന്നെ മലേഷ്യയിൽ ഉപയോഗിക്കാൻ ഇരുപത്തിയഞ്ച് റിങ്കറ്റ് വരുന്ന ഏകദേശം നാനൂറ്റി അൻപത് രൂപ ഒരു സിം കാർഡും എടുത്തു. അത് കഴിഞ്ഞ് എയർപോർട്ടിനുള്ളിലെ മനോഹര കാഴ്ചകളും കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഡ്രൈവർ കം ഗൈഡ് ഞങ്ങളെ സ്വീകരിക്കാൻ പുറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് kualalumpur സെൻട്രലിലേക്ക് യാത്ര തിരിച്ചു. ആദ്യ കാഴ്ചകൾ മലേഷ്യയുടെ ഭരണസിരാ കേന്ദ്രമായി അറിയപ്പെടുന്ന പുത്രജയിലേക്കാണ്. സർക്കാർ മേഖലയിലെ ഒട്ടുമിക്ക ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നത് പുത്രജയിലെയാണ്. നല്ല വൃത്തിയുള്ള നഗരം, ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന ധാരാളം കെട്ടിടങ്ങൾ. ഇവയുടെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ മൂന്ന് മണിക്ക് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു.
കുറച്ചു സമയത്തെ വിശ്രമത്തിന് ശേഷം ഏഴ് മണിയോടെ വീണ്ടും നഗരത്തിലെ രാത്രി കാഴ്ചകൾക്കായി ഞങ്ങൾ പുറത്തിറങ്ങി. ബുക്കിറ്റ് ബിന്താങ്ങിലേക്കാണ് പോയത്. രാത്രിയാവുമ്പോൾ സജീവമാവുന്ന ബുക്കിറ്റ് ബിന്താങ്ങിൽ ധാരാളം പബ്ബുകളും മസാജിംഗ് സെന്ററുകളും അതോടൊപ്പം വിശാലമായ ഫുഡ് സ്ട്രീറ്റും കാണാം. വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പല രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന ചെറുതും വലുതുമായ കടകൾ കാണാൻ സാധിക്കും. തവളയും ഒക്ടോപസ് ടെന്റക്കിൾസും മാംഗോ സ്റ്റിക്കി റൈസും ദുരിയൻ ഫ്രൂട്ട്സും തുടങ്ങി സജീവമായ നിരവധി ഷോപ്പുകൾ ഇവിടെയുണ്ട്. ഇവയിൽ കുറച്ച് ട്രൈ ചെയ്ത ശേഷം ഞങ്ങൾ തിരിച്ച് masjid India യിൽ സ്ഥിതി ചെയ്യുന്ന metro star hotel ഇൽ തിരിച്ചെത്തി. രണ്ടാം ദിവസത്തെ യാത്രകൾ genttinghighland, batu caves എന്നിവിടങ്ങളിലെ മനോഹര കാഴ്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.